വെറും ആറ് മാസം കൊണ്ട് National Institute of Open School വഴി എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാം, അതും ഓൺലൈനായി. ബേസിക് എഡ്യൂക്കേഷൻ ഇന്ന് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നവർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് എൽ ബി അക്കാഡമി നൽകുന്നത്. State, C B S E, I C S E സിലബസിലെ ക്ലാസുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് പഠിക്കാം. മാത്രമല്ല, P S C, U P S C, state and central government അംഗീകൃതമാണ് L B അക്കാഡമിയുടെ കോഴ്സുകൾ. ഒരു അക്കാഡമിക് കംബാക്കിനായി നിങ്ങൾ തയ്യാറാണെങ്കിൽ എട്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ എൽ ബി അക്കാഡമി നിങ്ങൾക്കായി വഴിയൊരുക്കുന്നു. L B Academy online classes. Contact for more details nine four nine five eight zero eight zero double five nine two zero seven one nine seven three seven nine. Palathingal building, Pettah junction, Ernakulam.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന S S L C plus two വിദ്യാർത്ഥികളുടെ ടൈം ടേബിൾ എൻ ഐ ഒ എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന നമ്മുടെ എൻ ഐ ഒ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ ടൈം ടേബിൾ വിശകലനം ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ടൈം ടേബിൾ വിശകലനം ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ടൈം ടേബിൾ എൻ ഐ ഒ എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല എന്നാണ് നമ്മുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാലാം തീയതിയാണ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാലാം തീയതി ആരംഭിക്കുന്ന നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷകൾ അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനെട്ടാം തീയതിയാണ് കേട്ടോ. അപ്പൊ ഈ പതിനാലാം തീയതി ആരംഭിക്കുന്ന എക്സാം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ടൈം ടേബിൾ നോക്കേണ്ടത് കേട്ടോ. അപ്പൊ ആദ്യമൊക്കെ നമുക്കറിയാം, ഈ പറഞ്ഞ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഏർലി ചൈൽഡ്ഹുഡ് കെയർ ആൻഡ് എന്താണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. അതൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻ അനുസരിച്ച് വേണം നമ്മുടെ ടൈം ടേബിൾ നോക്കാനായിട്ട്. അപ്പൊ ഇവിടെ നമ്മൾ ടൈം ടേബിൾ വിശകലനം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: ഒരു നോട്ട്ബുക്ക് എടുക്കുക. ആ നോട്ട്ബുക്കിൽ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് പരീക്ഷകൾ വരുന്നത് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ അത് നോക്കിക്കഴിഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു സബ്ജക്ട് കഴിഞ്ഞാൽ അടുത്ത സബ്ജക്ട് എത്ര ദിവസത്തെ ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് എക്സാം നടക്കുന്നത്, അതിന്റെ ഇടയിൽ നമുക്ക് റിവൈസ് ചെയ്യാനായിട്ട് ഏതൊക്കെ സബ്ജക്റ്റുകൾ പറ്റും, ഇതൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു നോട്ട്ബുക്ക് എടുത്ത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ എന്ത് ചെയ്യണം? ഇതേപോലെ ടൈം ടേബിൾ നോക്കി ഈ ഡേറ്റും കാര്യങ്ങളൊക്കെ എഴുതി ടൈം ടേബിൾ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാപ്പ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ഒന്നും പഠിച്ചു തുടങ്ങാത്ത ആളുകൾക്കാണെങ്കിൽ ആ ടൈം ടേബിൾ നോക്കിയെങ്കിലും അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ഒന്ന് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നോക്കിയേ, നമ്മുടെ പരീക്ഷകൾ ആരംഭിക്കുന്ന ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാലാം തീയതിയാണ് എൻ ഐ ഒ എസിന്റെ പബ്ലിക് എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ പരീക്ഷയുടെ ടൈം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടര തൊട്ട് അഞ്ചര വരെയാണ് നമ്മുടെ പരീക്ഷയുടെ ടൈം കേട്ടോ. രണ്ടരക്കാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്, അഞ്ചര ആകുമ്പോൾ അത് അവസാനിക്കുന്നു. പിന്നെ ഡേറ്റ എൻട്രി പോലുള്ള സബ്ജക്റ്റുകളൊക്കെ ആണെങ്കിൽ ടൈമിൽ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കാം. അപ്പൊ നോക്കിയേ, ഇവിടെ നമുക്ക് സീനിയർ സെക്കൻഡറി ലെവലാണ്, പത്താം ക്ലാസ് ആണ് അപ്പുറത്തെ ലെവലിലേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ സീനിയർ സെക്കൻഡറി ലെവലിൽ നോക്കിയേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാലാം തീയതി പരീക്ഷകൾ ആരംഭിക്കുന്നു. ആദ്യത്തെ സബ്ജക്ട് ഏതാണ്? Early childhood care and education എന്ന് പറയുന്ന സബ്ജക്ട് ആണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. ഇനി പത്താം ക്ലാസ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് സാൻസ്ക്രിത് സാഹിത്യ അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ്, ഈ രണ്ട് സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ ആണ് പത്താം ക്ലാസ്സുകാർക്ക് നടക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനഞ്ചാം തീയതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് സൈക്കോളജിയുടെ എക്സാം ആണ്. അതുപോലെ തന്നെ സാൻസ്ക്രിത് വ്യാകരൺ എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ എക്സാമും നടക്കുന്നു. പത്താം ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭാരതീയ ദർശനാണ് പത്താം ക്ലാസ്സുകാർക്ക്. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാറാം തീയതി ജോഗ്രഫിയാണ് എക്സാം നടക്കുന്നത്. പത്താ പത്താം ക്ലാസ്സുകാർക്ക് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സെക്കൻഡ് ലാംഗ്വേജിന്റെ എക്സാം ആണ്. നോക്കിക്കേ, മലയാളം, ബംഗാൾ ഇങ്ങനെയുള്ള സബ്ജക്ട്. അപ്പൊ നമ്മൾ മലയാളികളാണ്, മലയാളമായിരിക്കുമല്ലോ നിങ്ങൾ സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിട്ടുണ്ടാവും അല്ലെ. അപ്പൊ പത്താം ക്ലാസ്സുകാർക്ക് ആദ്യത്തെ പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാറാം തീയതി മലയാളമാണ് കേട്ടോ. ഇനി പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനേഴില് പതിനേഴിന് സാൻസ്ക്രിത് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡറി വിഭാഗത്തിന് സൈക്കോളജി ആണ്. ഇനി പ്ലസ് ടു വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ഇത്ര സ്പീഡായിട്ട് പോയത് നമ്മൾ എടുത്തിട്ടില്ലാത്ത സബ്ജക്ട് ആയതുകൊണ്ടാണ്. ഇനി പ്ലസ് ടു വിദ്യാർത്ഥികൾ നമുക്ക് പരീക്ഷ ആരംഭിക്കുന്നതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് കേട്ടോ. ഇരുപത്തിനാലാം തീയതി നമ്മുടെ സബ്ജക്ട് ഏതാണ്? നമ്മുടെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമാണ് നമ്മുടെ ആദ്യത്തെ പരീക്ഷ എന്ന് പറയുന്നത്. മലയാളമാണ് ആദ്യത്തെ പരീക്ഷ. ഇനി പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് ഹിന്ദിയാണ്. സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഹിന്ദിയാണ്. പക്ഷെ അവർക്ക് ആദ്യമേ തന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ. അതായത് പത്താം ക്ലാസ്സുകാർക്ക് മലയാളം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ എന്തായിരുന്നു പതിനഞ്ചല്ലായിരുന്നു വരുന്നത്? ഓക്കെ, പതിനാറാം തീയതി. പതിനാറാം തീയതിയാണ് പത്താം ക്ലാസ്സുകാർക്ക് മലയാളത്തിന്റെ എക്സാം വരുന്നത്. ഇരുപത്തിനാലിന് പ്ലസ് ടുവിന് മലയാളത്തിന്റെ പരീക്ഷ വരുന്നു. അത് കഴിഞ്ഞ പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എടുത്തിട്ടുള്ള കുട്ടികളും ഉണ്ടല്ലേ നമ്മുടെ പത്താം ക്ലാസ്സിൽ, അവർക്ക് ഇരുപത്തിനാലിനാണ് പരീക്ഷയുള്ളത് എന്നൊന്ന് മനസ്സിലാക്കുക. അപ്പൊ എല്ലാ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ പത്താം ക്ലാസ് ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ഏതാണ് ആദ്യത്തെ പരീക്ഷ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സെക്കൻഡ് ലാംഗ്വേജിലാണ് സ്റ്റാർട്ടിങ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി അഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ജെൻഡർ സ്റ്റഡീസ് എന്ന് പറയുന്ന സബ്ജക്ട് ആണ്. നിങ്ങൾ വളരെ കുറച്ച് പേരൊക്കെ ആ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ടുണ്ടാവൂ ഉണ്ടാവുള്ളൂ. പത്താം ക്ലാസ്സുകാർക്ക് എംപ്ലോയബിലിറ്റി സ്കിൽസ് എന്ന് പറയുന്ന സബ്ജക്ട് ആണ്. ഇനി പ്ലസ് ടു വിദ്യാർത്ഥികളെ നോക്കുകയാണെങ്കിൽ നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് കെമിസ്ട്രി ആണ് സയൻസ് വിദ്യാർത്ഥികൾക്ക്. ഇനി കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിന്റെ എക്സാം ആണ്. മാത്സ്, കമ്മ്യൂണിക്കേഷൻ, മിലിറ്ററി സ്റ്റഡീസ്, ഇത്രയും സബ്ജക്റ്റുകളാണ് എന്ന് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് നടക്കുന്ന എക്സാം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാലാം തീയതി പരീക്ഷ കഴിഞ്ഞാൽ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ഇല്ലെ? ഇത്രയും ദിവസം കഴിഞ്ഞ്, അതായത് ഇരുപത്തിനാലിന് പരീക്ഷയുണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, അതായത് നാല് ദിവസം എന്താണ് നിങ്ങൾക്ക് ഗ്യാപ്പ് വരുന്നുണ്ട് അല്ലെ? ഗ്യാപ്പ് വന്നിട്ടാണ് നമ്മുടെ പരീക്ഷകൾ ആരംഭിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കെമിസ്ട്രി ആണെങ്കിലും പൊളിറ്റിക്കൽ സയൻസ് ആണെങ്കിലും അതിന്റെ ഇതിന്റെ ഇടയിലുള്ള ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകളാണെങ്കിലും പഠിക്കാനുള്ള ടൈം നമുക്ക് ഇവിടെ ഈ നാല് ദിവസം കിട്ടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത എക്സാം വരുന്നത്. അപ്പൊ ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാലാം തീയതി ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ പത്താം ക്ലാസ്സുകാർക്ക് ഡേറ്റ എൻട്രി ഓപ്പറേഷൻ ആണ് പരീക്ഷ വരുന്നത്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പതാം തീയതി വരെയാണ്. മുപ്പതാം തീയതി ഹോം സയൻസ് ആണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. അന്നത്തെ ദിവസം തന്നെ പത്താം ക്ലാസ്സുകാർക്ക് മാത്സിന്റെ എക്സാം നടക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ആണ് സബ്ജക്ട്. അപ്പൊ ഇംഗ്ലീഷ് അതിന്റെ ഇടയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. സബ്ജക്റ്റുകളൊക്കെ കഴിഞ്ഞ് അതിന്റെ ഇടയിലാണ് നമ്മുടെ ഇംഗ്ലീഷ് വന്നിരിക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല, ഒരു ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഇംഗ്ലീഷിന്റെ എക്സാം വരുന്നത് അല്ലെ? ഇനി അതിൽ സയൻസ് വിദ്യാർത്ഥികളൊക്കെ ഹോം സയൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ടാണ് വരുന്നത്. ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് അങ്ങനെയാണ് സബ്ജക്ട് വന്നിരിക്കുന്നത്. എന്നാലും വലിയ കുഴപ്പമില്ല, കാരണം ടഫ് ആയിട്ടുള്ള സബ്ജക്റ്റുകളൊന്നും അല്ല ഹോം സയൻസും ഇംഗ്ലീഷും ഒക്കെ അല്ലെ? വളരെ ഈസി ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ്. മെയിൻ സബ്ജക്റ്റുകൾ വന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഭാഗ്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് കരുതാവുന്നതാണ്. ഇനി പത്താം ക്ലാസ്സുകാർക്കാണെങ്കിൽ ഈ പറഞ്ഞ ഡേറ്റിൽ മുപ്പതിന് മാത്സ് ആണ്, മുപ്പത്തി ഒന്നിനാണെങ്കിൽ ബിസിനസ് സ്റ്റഡീസ് ആണ് കേട്ടോ. അവരെ സംബന്ധിച്ച് പറഞ്ഞെങ്കിൽ ഒരു ഇച്ചിരി ഈ പറഞ്ഞ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ എന്ന് വേണം പറയാൻ. കാരണം മുപ്പതാം തീയതി അവരുടെ മാത്സിന്റെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത്തി ഒന്നിന് അവർക്ക് ബിസിനസ് സ്റ്റഡീസിന്റെ എക്സാം ആണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഗ്യാപ്പ് ഒക്കെ നോക്കിയിട്ട് നന്നായിട്ട് പഠിക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇപ്പൊ ടൈം ടേബിൾ നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സബ്ജക്ട്, ഗ്യാപ്പ് ഇല്ലാത്ത സബ്ജക്റ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിപ്പം റിവിഷൻ ഒക്കെ ചെയ്യാനായിട്ട് നോക്കാം. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മൂന്നിലേക്ക് വരികയാണ്. നവംബർ മൂന്നാം തീയതി ഏതാണ്? പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് sociology, computer science, tourism, physical education ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാം ആണ് നടക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല, മുപ്പത്തി ഒന്ന് കഴിഞ്ഞാൽ ഒന്നും രണ്ടും എക്സാമിനേഷൻ ഇല്ല. മൂന്നാം തീയതിയാണ്. രണ്ട് ദിവസത്തെ ഗ്യാപ്പ് വന്നിട്ടാണ് സോഷ്യോളജി, കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ എക്സാം വരുന്നത് കേട്ടോ. ഇനി പത്താം ക്ലാസ്സുകാർക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഗ്യാപ്പ് ഉണ്ട്. ബിസിനസ് സ്റ്റഡീസ് അടുപ്പിച്ച് രണ്ട് എക്സാം ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ ക്ഷീണിച്ചിരിക്കുമായിരിക്കും. എങ്കിലും കുഴപ്പമില്ല, ഒന്നും രണ്ടും കഴിഞ്ഞിട്ട് മൂന്നാം തീയതിയാണ് നമ്മുടെ സോഷ്യൽ സയൻസ്. ഇച്ചിരി ടഫ് ആയിട്ടുള്ള സബ്ജക്ട് തന്നെയാണ്, പഠിക്കാനുള്ള സമയമൊക്കെ വേണം. അപ്പൊ രണ്ട് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് പത്താം ക്ലാസ്സുകാർക്ക് സോഷ്യൽ സയൻസിന്റെ എക്സാം വന്നിരിക്കുന്നത്. അടുത്ത നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ നാലാം തീയതി നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ നാലിന് ഹിന്ദിയാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. അതുപോലെ തന്നെ എംപ്ലോയബിലിറ്റി സ്കിൽസ് ആൻഡ് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്ന സബ്ജക്ട് ആണ് നമുക്ക് നാലാം തീയതി നടക്കുന്ന എക്സാം എന്ന് പറയുന്നത്. ഇനി പത്താം ക്ലാസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്കണോമിക്സ് എക്സാമും അതുപോലെ തന്നെ വേദ അധ്യയൻ എന്ന് പറയുന്ന സബ്ജക്റ്റുമാണ് പരീക്ഷ വരുന്നത് കേട്ടോ. അപ്പൊ അവിടെ നമുക്കൊരു ചെറിയ ഒരു ആശ്വാസമുണ്ട്. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് മൂന്നാം തീയതി കഴിഞ്ഞ് ഹിന്ദിയാണ് അല്ലെ? അപ്പൊ അത് വലിയ കുഴപ്പമില്ലാത്തൊരു സബ്ജക്ട് ആയതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷൻ അടിക്കാനായിട്ടില്ല, കാരണം തൊട്ടടുത്ത ദിവസങ്ങളായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത സബ്ജക്ട് ആണ്. നിങ്ങൾക്ക് അത് ഓർത്ത് ആശ്വസിക്കാവുന്നതാണ്. ഇനി ആറാം തീയതിയിലേക്ക് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ആറിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഫിസിക്സ്, ഹിസ്റ്ററി, എൻവയോൺമെന്റൽ സയൻസ്, അതുപോലെ തന്നെ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ്, ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാം ആണ് നടക്കുന്നത്. പത്താം ക്ലാസ്സുകാർക്ക് പെയിന്റിംഗ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. മൂന്ന് കഴിഞ്ഞാൽ നാല്, അഞ്ച് അല്ലെ, രണ്ട് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഫിസിക്സ് ഹിസ്റ്ററിയുടെ ഒക്കെ എക്സാം വരുന്നത്. അപ്പൊ ഹിസ്റ്ററി ഒക്കെ നമുക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടുള്ള സബ്ജക്ട് ആണ്, പഠിക്കാനുള്ള ടൈം ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇവിടെ ഹിന്ദി എടുത്തിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ അടുപ്പിച്ചുള്ള ഒരു രീതിയിൽ എക്സാം വരുന്നുള്ളൂ. എങ്കിൽ പോലും ഒരു ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഹിസ്റ്ററി ഒക്കെ എക്സാം വന്നിരിക്കുന്നത്. ഇനി അടുത്തത് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഏഴാം തീയതി, ഏഴാം തീയതി ഏതാ? ഡേറ്റ എൻട്രി ഓപ്പറേഷൻ ആണ് കേട്ടോ. തിയറി എക്സാമിനേഷൻ മുന്നൂറ്റി മുപ്പത്തി ആറ് കോഡ് നമ്പർ ശ്രദ്ധിക്കണം. അവിടെ നിങ്ങൾക്ക് ടൈം ഒന്ന് മനസ്സിലാക്കുക, രണ്ടര തൊട്ട് നാലര വരെയാണ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പെയിന്റിംഗ് ഒക്കെ, പെയിന്റിങ്, ഡേറ്റ എൻട്രി ഓപ്പറേഷൻ ഇതൊക്കെ രണ്ടര തൊട്ട് നാലര വരെയാണ് കേട്ടോ. അപ്പൊ ആ ഒരു ടൈം ഒന്ന് നോക്കി വെച്ചോണം. രണ്ട് മണിക്കൂറാണ് എക്സാം വരുന്നത്. ബാക്കി എല്ലാ വിഷയങ്ങൾക്കും മൂന്ന് മണിക്കൂറാണ് പരീക്ഷ വരുന്നത്. അപ്പൊ അതിന് മാത്രം ടൈം വ്യത്യാസമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് ടൈമിലൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിൽ നോക്കിയാൽ മതി. അനുവദിച്ചിരിക്കുന്ന സമയം എത്രയാണെന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. ഏഴാം തീയതി തന്നെ പത്താം ക്ലാസ്സിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതാണ്? സയൻസ് ആൻഡ് ടെക്നോളജി ആണ് പരീക്ഷ വരുന്നത് കേട്ടോ. അവിടെ നമുക്ക് സമയം നോക്കുക, രണ്ടര തൊട്ട് അഞ്ചു മണി വരെയാണ്. ആ ഒരു ടൈം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് എട്ടാം തീയതി സബ്ജക്ട് ഒന്നും വന്നിട്ടില്ല. പിന്നെ അവിടെ ഒരു ഫോക്കാർട്ട് വന്നിട്ടുണ്ട്, അതൊന്നും വേണ്ട. ഇനി അടുത്ത നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്താം തീയതി വരികയാണെങ്കിൽ ബയോളജി. അപ്പൊ ഇവിടെയും വീണ്ടും നമുക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നോക്കിയാൽ ആറാം തീയതി കഴിഞ്ഞാൽ പിന്നെ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ഡേറ്റ എൻട്രി ഓപ്പറേഷൻ എടുത്തിട്ടുള്ളവരെ ഞാൻ കൂട്ടിയിട്ടില്ല. എങ്കിൽ പോലും ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് നാല് ദിവസത്തെ, അത് മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് biology, accountancy, introduction to law, military history ഇത്രയും സബ്ജക്റ്റുകളുടെ പരീക്ഷകൾ വരുന്നത്. അപ്പൊ അത്യാവശ്യം ഗ്യാപ്പ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. പത്താം ക്ലാസ്സുകാർക്കാണെങ്കിൽ Urdu, Sanskrit, Indian sign language, Bodh Darshan ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാം ആണ് ഏത് നവംബർ പത്താം തീയതി നടക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ നവംബർ പതിനൊന്നിലേക്ക് വരികയാണ്. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് സയൻസ് എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ മാത്സ് ആണ് കേട്ടോ അന്നത്തെ ദിവസം നടക്കുന്ന എക്സാം. അതുപോലെ തന്നെ വേദ അധ്യായം എന്ന് പറയുന്ന സബ്ജക്ട് പ്ലസ് ടുവിനും ഉണ്ട്. അപ്പൊ അവർക്ക് നവംബർ പതിനൊന്നിന് എക്സാം. പത്താം ക്ലാസ്സുകാർക്ക് ഇംഗ്ലീഷിന്റെ എക്സാം ആണ്. എന്നാണ്? നവംബർ പതിനൊന്നാം തീയതി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനൊന്നിനാണ് പത്താം ക്ലാസ്സുകാർക്ക് ഇംഗ്ലീഷിന്റെ പരീക്ഷ നടക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പന്ത്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പെയിന്റിങ്, പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് പെയിന്റിങ്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ വൊക്കേഷണൽ സബ്ജക്റ്റുകളുടെ പരീക്ഷകളാണ് എന്ന് നടക്കുന്നത് നവംബർ പന്ത്രണ്ടിന് നടക്കുന്നത് കേട്ടോ. Bakery and confectionery, cutting and tailoring, dress making, certificate in basic computing, അതുപോലെ തന്നെ beauty culture and hair care എന്നൊക്കെ പറയുന്ന കുറച്ച് വൊക്കേഷണൽ സബ്ജക്റ്റുകളാണ് ഈ പറഞ്ഞ നവംബർ പന്ത്രണ്ടിന് നടക്കുന്ന പരീക്ഷകൾ എന്ന് പറയുന്നത്. ഇനി പ്ലസ് ടു വിദ്യ അതുപോലെ തന്നെ വേറെ ബാക്കിയുള്ള സബ്ജക്റ്റും കൂടെ ഉണ്ട് കേട്ടോ അതിനകത്ത്.
ഹാൻഡ് ആൻഡ് ഫുട്ട് കെയർ എന്നൊക്കെ പറയുന്ന സബ്ജക്ട് ഉണ്ട്. ഓക്കെ, ഇനി പ്ലസ് ടു വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിമൂന്നിന് നോക്കി, പ്ലസ് ടു വിദ്യാർത്ഥികൾ ബിസിനസ് സ്റ്റഡീസ് ആണ് എക്സാം വരുന്നത്. അതുപോലെ സാൻസ്ക്രിത് സാഹിത്യ എന്ന് പറയുന്ന സബ്ജക്ട് നടക്കുന്നു. പത്തിന് ഹോം സയൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറുദു, ഭാരതീയ ദർശൻ, നാട്യകല, ഇതാണ് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ പരീക്ഷ. ഇനി പത്താം ക്ലാസ്സുകാർക്കാണെങ്കിൽ ഹിന്ദുസ്ഥാനി സംഗീത, നാട്യകല എക്സാം. രണ്ടായിരത്തി ഇരുപത്തി നവംബർ പതിനേഴ് എക്കണോമിക്സ് കേട്ടോ. എക്കണോമിക്സ് ഏറ്റവും അവസാനത്തെ പരീക്ഷയാണ്. ബോധദർശൻ എന്ന് പറയുന്ന സബ്ജക്റ്റും പ്ലസ് ടുവിന് വരുന്നു. അതുപോലെ തന്നെ പത്താം ക്ലാസ്സുകാർക്കാണെങ്കിൽ Indian culture and heritage, Carnatic സംഗീതമാണ് പത്താം ക്ലാസ്സുകാർക്ക് പതിനേഴ് പതിനേഴാം തീയതി നടക്കുന്ന എക്സാം. ഇനി പതിനെട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വൊക്കേഷണൽ സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ ആണ്. Housekeeping, catering management, food processing, hotel front office operation, അതുപോലെ തന്നെ preservation of fruits and vegetables, web designing and development, computer and office application, data entry operation code number അറുന്നൂറ്റി മുപ്പത്തി രണ്ട്, then C R M domestic voice, computer hardware assembly and maintenance, yoga assistant. ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ നവംബർ പതിനെട്ടിന് നടക്കുന്നു. പത്താം ക്ലാസ്സുകാർക്ക് അക്കൗണ്ടൻസി എടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ അക്കൗണ്ടൻസി ആണ് കേട്ടോ പതിനെട്ടാം തീയതി നടക്കുന്ന എക്സാം. പിന്നെ സാൻസ്ക്രിത് വ്യാകരണം എന്ന് പറയുന്ന സബ്ജക്ട് കൂടെ പത്താം ക്ലാസ്സുകാർക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് നിങ്ങളുടെ ടൈം ടേബിൾ വരുന്നത്. അപ്പൊ ഇത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്? അത്യാവശ്യം ഓരോ സബ്ജക്റ്റും കഴിയുമ്പോൾ എന്താണ്, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗ്യാപ്പ് വരുന്നുണ്ട്. നമുക്ക് ടെൻഷൻ അടിക്കാനായിട്ട് ഒന്നുമില്ല, പഠിക്കാനുള്ള സമയമുണ്ട് എന്ന് പറഞ്ഞ പരീക്ഷയുടെ ടൈം ടേബിൾ വന്നു എന്ന് അടുത്ത മാസം തൊട്ട് പഠിക്കാം എന്ന് പറഞ്ഞല്ല നമ്മൾ ഇരിക്കേണ്ടത്. ഇപ്പോഴേ നമ്മൾ പഠിച്ചു തുടങ്ങണം. എങ്കിൽ അത്യാവശ്യം നമ്മൾ എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ ഒന്ന് നോക്കി വെക്കുകയോ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് ആ ടൈം ആകുമ്പോൾ എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് നോക്കി അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾ പഠിക്കാനായിട്ട് നോക്കുക. അപ്പൊ ഇതൊന്ന് നോക്കി വെക്കുക. കാരണം ടൈം ടേബിൾ ഞാൻ മുമ്പ് മുമ്പ് പറഞ്ഞ പോലെ, കാരണം ഇപ്പൊ ഈ ടൈം ടേബിൾ നമ്മൾ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സബ്ജക്ട് ഉള്ളത് കൊണ്ട് നമുക്ക് തന്നെ കൺഫ്യൂഷൻ വരും അല്ലെ? അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളൊരു നോട്ട്ബുക്കിൽ ഏതൊക്കെയാണ് നിങ്ങളുടെ വിഷയങ്ങൾ, ഏതൊക്കെ ദിവസങ്ങളിലാണ് അതിന്റെ പരീക്ഷ നടക്കുന്നത്, അതുപോലെ തന്നെ പരീക്ഷയുടെ ടൈം എന്ന് പറയുന്ന നോട്ട് ചെയ്ത് വെക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. സോ ആ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു നോട്ട്ബുക്ക് നോട്ട്ബുക്കിൽ എഴുതുന്നേക്കാളും ഏറ്റവും നല്ല ഒരു പേപ്പറിൽ ഇത് നന്നായിട്ടൊന്ന് വരച്ചെഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാണുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങൾ കിടക്കുന്ന റൂമിന്റെ അവിടെയോ എവിടെയെങ്കിലും ഒന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് എപ്പം നോക്കിയാലും കാണുന്ന രീതി മനസ്സിലാക്കാൻ പറ്റും. ഇനി എത്ര ദിവസം എക്സാമിനുണ്ട്, അല്ലെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത പരീക്ഷകൾ വരുന്നത്, ഏത് സബ്ജക്റ്റ് ആണ് ഞാൻ ഇപ്പൊ പഠിച്ചു തുടങ്ങേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ടൈം ടേബിൾ വിശകലനം ചെയ്ത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സ്വയം ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ അത് ആരും വിട്ടുപോയേക്കില്ല, ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തിരിക്കണം, നിർബന്ധമായിട്ടും പറയാണ്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റിൽ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ദിവസങ്ങളിൽ പരീക്ഷ നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇനി നമ്മുടെ തിയറി പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പൊ ടൈം ടേബിൾ മനസ്സിലാക്കി പഠിച്ചു തുടങ്ങും. ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ ആരംഭിച്ചോളുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് വളരെ ഷോർട്ട് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്ന ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ട്, അല്ലെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നോക്കി നിങ്ങൾ പഠിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.